കോൺഗ്രസ് ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന റെജി എം ഫിലിപ്പോസ് ഇത്തവണ സ്വതന്ത്രനായി മത്സരരംഗത്ത്. pampady ബ്ലോക്ക് മണർകാട് ഡിവിഷനിൽ നിന്നാണ് റെജി എം ഫിലിപ്പോസ് സ്വതന്ത്രനായി ജനവിധി തേടുന്നത്. ചാണ്ടിയുമ്മൻ എം എൽ എ ഏകാധിപത്യപരമായി പെരുമാറുന്നതിനാലാണ് അർഹതയുണ്ടായിട്ടും തനിക്ക് സീറ്റ് ലഭിക്കാതെ പോയതെന്ന് റെജി എം ഫിലിപ്പോസ് പറയുന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന ആൾ ഇനി മത്സരിക്കേണ്ടതില്ലെന്ന് പറഞ്ഞ ചാണ്ടിയുമ്മൻ ജനപ്രതിനിധികളായ മറ്റു പലർക്കും സീറ്റ് നൽകുന്നതിനെ അനുകൂലിക്കുകയാണ് ചെയ്തതെന്നും റെജി എം ഫിലിപ്പോസ് പറഞ്ഞു.
ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്തും അതിന് ഏഹ്, മുതൽ ഇങ്ങോട്ട് ഡി സി സിയിലാണ് ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഒക്കെ പത്ത് സ്ഥാനാർത്ഥി പട്ടിക ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നത്. ഇതൊരു ചർച്ചയുമില്ല. ഉന്നതതല സമിതികളിലേക്ക് വിടാറില്ല. ഏഹ് നിയോജകമണ്ഡലം തല കോർ കമ്മിറ്റിയുണ്ട്, അവിടെ വിട്ടിട്ടില്ല. ഡി സി സിക്ക് വിട്ടില്ല. ഒരിടത്തും വിടാതെ ചാണ്ടിയുമ്മൻ എം എൽ എ അദ്ദേഹത്തിന്റെ പുതുപ്പള്ളിയിലെ വീട്ടിൽ നിന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു. അതൊരു ഏകാധിപത്യപരമായ ഏഹ് സമീപനമാണ്. പുള്ളി വ്യക്തി താല്പര്യങ്ങൾ, സ്വാർത്ഥ താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഞങ്ങളെപ്പോലുള്ള ആളുകളെ ഏഹ്, ഏഹ്, വെട്ടിമാറ്റുകയാണ് ചെയ്തത്. അതിനെതിരെ പ്രതി- പ്രതികരിക്കുവാനാണ് ഞാൻ ഈ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ഏഹ്, ഉദ്ദേശിക്കുന്നത്.
തന്നോട് മാത്രമാണ് അയിത്തം കൽപ്പിക്കുന്നതെന്നും കോൺഗ്രസുകാരനായി തന്നെ അറിയപ്പെടാനാണ് ആഗ്രഹമെന്നും റെജി എം ഫിലിപ്പോസ് കൂട്ടിച്ചേർത്തു.
ഏഹ്, ഞാൻ ആരുടെയും ഏഹ്, പിന്തുണ ആഗ്രഹിച്ചിട്ടില്ല, ഏഹ്, ആഗ്രഹിക്കുന്നുമില്ല. ഏഹ്, സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ പക്കാ സ്വതന്ത്രനാണ്. മറ്റു പാർട്ടികളിലേക്ക് പോകാൻ കോൺഗ്രസ് എന്ന വികാരം എന്റെ മനസ്സിൽ ഇപ്പോഴും അന്നും ഇന്നും നാളെ തന്നെയായിരിക്കും. കോൺഗ്രസ് വിട്ട ഒരു പ്രവർത്തനത്തിൽ നമ്മളില്ല. പക്ഷേ ഇതിങ്ങനെ ഒരു സാഹചര്യം വന്നതുകൊണ്ട് മാത്രം മത്സരിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന സമയത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങളും നാട്ടിലെ സജീവ സാന്നിധ്യവും വോട്ടായി മാറുമെന്ന ആത്മവിശ്വാസത്തിലാണ് റെജി എം ഫിലിപ്പോസ്. News bureau, Kottayam.